നിസ്കരിക്കുമ്പോഴാണ് ഏറ്റവും ഭംഗിയുള്ള ഡ്രസ്സ് ധരിക്കേണ്ടത്. പുരുഷന്മാര് വീട്ടിൽ നിസ്കരിക്കുമ്പോ ലുങ്കിയും ഉള്ളിലിടുന്ന ഒരു ബനിയനുണ്ട്. ദീർഘദൂര യാത്രക്കാരായ ലോറി ഡ്രൈവർമാരൊക്കെ ഇടുന്ന ഒരു ബനിയൻ. കാർഗിൽ യുദ്ധത്തിൽ വെടിയേറ്റ് നാല് ദ്വാരങ്ങളൊക്കെ ഉണ്ടാവും അതിൽ. എന്നിട്ട് പെണ്ണുങ്ങന്മാരോട് താത്തമാരോട് പറയും, ഞാൻ ഡ്രസ്സ് പെട്ടെന്ന് ഇസ്തിരിട്ട് എനിക്കൊരു വെഡിങ് പ്രോഗ്രാമിന് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്. കണ്ടോ, ഒരു കല്യാണത്തിന് വേണ്ടിട്ട് മൂപ്പര് പറയണത്, ഒന്ന് വേഗം ഇസ്തിരിട്ട് ഞാൻ നിസ്കരിക്കുന്നു, ളുഹർ അങ്ങ് തീർക്കട്ടെ. ഈ അടുത്തൊരു ഉമ്മ മരണപ്പെട്ടു. ആ ഉമ്മ മരണപ്പെടുന്ന സമയത്ത് അള്ളാ എന്ന് ഉച്ചരിച്ച് സംസം വെള്ളം കുടിച്ചിട്ടാണ് വഫാത്താവുന്നത്. ആ പെണ്ണുങ്ങളെ കുറിച്ച് പ്രായമുള്ള ഉമ്മയാണ്. അന്വേഷിച്ചപ്പോൾ മരണരോഗത്തിൽ കിടക്കുന്ന എല്ലാ ദിവസവും പത്ത് ജുസു ഖുർആൻ ഓതും. നടക്കാനൊന്നും കഴിയില്ല, പക്ഷെ ഓത്തിനോ ഓർമ്മക്കോ കുറവില്ല. ആ ഉമ്മക്ക് മൂന്നോ നാലോ നിസ്കാരക്കുപ്പായുണ്ട്. ഒരു നിസ്കാരക്കുപ്പായ ഒരു ദിവസം ഇട്ടാൽ പിന്നെ അത് അലക്കിയിട്ട് മാത്രമേ ഇനി അത് ധരിക്കുള്ളൂ, വേറെ നിസ്കാരക്കുപ്പായം ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ ഉമ്മമാരുടെ നിസ്കാരക്കുപ്പായം കരിമ്പം കുത്തി ഡിസൈൻ ചെയ്ത് ചിക്കൻ റോള് ചുരുട്ടി മുതൽ ചുരുട്ടിയിട്ടുണ്ടാവും. അതിൽ തന്നെ മനസ്സിലാവും നമുക്ക് ഈ നിസ്കാരത്തോട് ബഹുമാനമുണ്ടോ ഇല്ലയോ എന്ന്.